ശബരിമല സന്നിധാനത്ത് മണ്ഡലപൂജ മകരവിളക്ക് ദിവസങ്ങളിലേക്കുള്ള തീർത്ഥാടന തിരക്ക് ക്രമീകരണങ്ങൾ സംബന്ധിച്ച് വിലയിരുത്തലുകൾ ആരംഭിച്ചതായി സന്നിധാനം A D M Arun S Nair Janam ടിവിയോട്. മണ്ഡലപൂജാ ദിവസങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് ഉയർത്തുന്നതും കോടതിയുടെ അഭിപ്രായം കൂടി കേട്ട ശേഷം തീരുമാനിക്കും. പരമ്പരാഗത കാനനപാതകളിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും ഇത്തവണ വർധനവുണ്ടെന്നും സന്നിധാനം A D M Janam ടിവിയോട് പറഞ്ഞു.
ശബരിമല സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കുന്നതിനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നുണ്ട്. ക്രിസ്മസ് അവധിയുമൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞയ്യപ്പന്മാരുമൊക്കെയായി ധാരാളം ഭക്തജനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ എത്തുന്നതിനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. ഒപ്പം തന്നെ സത്രം പുൽമേട് പാതയിലൂടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിലയിരുത്തലുമൊക്കെയായി സന്നിധാനം A D M Arun S Nair Janam ടിവിയോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇനി മണ്ഡലപൂജ, മകരവിളക്ക് തീർത്ഥാടനം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിലെ വിലയിരുത്തലുകൾ തിരക്ക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് സന്നിധാനത്ത് ക്രമീകരിച്ചിരിക്കുന്നത്?
ശബരിമലയിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ നമുക്ക് തിരക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയവുമാണ്. വരുന്ന എല്ലാ ഭക്തർക്കും സുരക്ഷിതവും സുഗമവുമായിട്ടുള്ള ഒരു ദർശനം നടത്തി കൊടുക്കാൻ ഇവിടുത്തെ എല്ലാ വകുപ്പുകൾക്കും ദേവസ്വം ബോർഡിനും സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൂടി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിരക്കുകൾ നിയന്ത്രിച്ചു പോകുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഏഴ് മണി വരെ തന്നെ ഇരുപത്തി അയ്യായിരം ഇരുപത്തി ആറായിരത്തിലധികം ആളുകൾ പിന്നെ പമ്പയിൽ നിന്ന് കയറിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലുള്ള ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ കൂട്ടുമ്പോൾ ഒരു മുപ്പത്തയ്യായിരത്തിലധികം ആൾക്കാർ ഇപ്പോൾ ഇതിനകം തന്നെ ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രണ വിധേയമായി തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ മണ്ഡല പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. അതിന് വേണ്ടിയിട്ടുള്ള വെർച്വൽ ക്യൂ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്തിരുന്നു, മണ്ഡല പൂജയ്ക്കും അതിൻ്റെ തലേന്നുള്ള ദിവസത്തിലേക്കുള്ളതും. തിരക്ക് നിയന്ത്രണത്തിന് വിധേയമായിട്ട് വെർച്വൽ ക്യൂവിൻ്റെ എണ്ണം അല്പം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അന്നത്തെ പിന്നെ മറ്റ് പൂജകളുടെയും പിന്നെ ടൈം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതെല്ലാം കൂടി പരിഗണിച്ചിട്ടാണ് ഈ ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അന്നും വരുന്ന എല്ലാ ഭക്തർക്കും നമ്മൾ കൃത്യമായിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു ദർശനം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഒപ്പം സത്രം പുൽമേട് പാതയിലൂടെയും എരുമേലി അഴുത പാതയിലൂടെയും ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഈ വനപാതകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്? ഒപ്പം ഭക്തജനങ്ങൾക്കുള്ളൊരു മറ്റൊരു സംശയമാണ്, ഏതൊക്കെ ദിവസങ്ങൾ വഴിയാണ് ഈ പാതയിലൂടെ കടന്നെത്തുക, അതിനെന്തൊക്കെ ക്രമീകരണങ്ങളാണ് എന്നുള്ള കാര്യം.
രണ്ട് കാനനപാതയിലൂടെയും വരുന്ന ഭക്തരുടെ എണ്ണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. ജനുവരി മാസ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഭക്തർ വനപാതയിലൂടെ കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. സത്രം പുല്ലുമേട് പാതയിലായിരുന്നു നമുക്ക് തുടക്കത്തിൽ ഒരു മണി വരെ അവിടെ നിന്ന് കയറ്റി വിടുന്ന ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇടുക്കി ജില്ലാ ഭരണകൂടവുമായിട്ട് ആലോചിച്ചിട്ട് അത് പന്ത്രണ്ട് മണി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് സത്രത്തിൽ നിന്ന് കയറ്റി വിടുന്നത്. കാരണം പല അയ്യപ്പ ഭക്തരും വൈകി വരുന്നത് മൂലം വനത്തിനുള്ളിൽ പെട്ടുപോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം പിന്നീട് ചെന്ന് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് മണിയായിട്ട് കുറച്ചിട്ടുള്ളത്.
നമ്മുടെ മണ്ഡല മകരവിളക്ക് പൂജകൾ നടക്കുന്ന എല്ലാ ദിവസവും ഈ രണ്ട് കാനനപാതയും ആക്റ്റീവ് ആയിരിക്കും. അതുവഴി ഭക്തർക്ക് വരാവുന്നതാണ്. പക്ഷേ നമ്മുടെ വനം വകുപ്പും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും നിഷ്കർഷിച്ചിട്ടുള്ള ആ ഒരു ടൈം റെസ്ട്രിക്ഷനുള്ളിൽ തന്നെ എല്ലാ ഭക്തരും അതാത് ചെക്ക് പോയിന്റുകൾ കടക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
സ്പോട്ട് ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ളൊരു കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് മണ്ഡലപൂജാ ദിവസങ്ങളിലൊക്കെ സ്പോട്ട് ബുക്കിങ്ങിൽ ഈ അയ്യായിരം എന്നുള്ള പരിധി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെ കൂടിയാലോചനകളാണ് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
നിലവിൽ അയ്യായിരം എന്നുള്ളൊരു കണക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സന്നിധാനത്തെ തിരക്ക് അനുസരിച്ചുകൊണ്ട് നിലയ്ക്കലിൽ ഹോൾഡ് ചെയ്ത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ നമുക്കുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് തീർച്ചയായിട്ടും സന്നിധാനത്ത് ഓവർ ക്രൗഡിങ് വരാതെ ഇവിടുത്തെ ഒരു കപ്പാസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഒരു ക്രൗഡ് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ആൾക്കാരെ നിലയ്ക്കൽ നിന്ന് കടത്തിവിടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു സ്ട്രാറ്റജി. അപ്പോൾ അത് തീർച്ചയായിട്ടും ഭക്തരുടെ കൂടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വരും ദിവസങ്ങളിലും തിരക്ക് കൂടുകയാണെങ്കിൽ സന്നിധാനത്തെ തിരക്ക് അനുസരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ആ ഒരു സ്ട്രാറ്റജി ഡിവൈസ് ചെയ്യുന്നത്. പിന്നെ ഈ ക്രൗഡ് മാനേജ്മെൻറ്റിനെ പറ്റി നമ്മൾ തീർച്ചയായിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും സ്പെഷ്യൽ കമ്മീഷണറും ഹൈക്കോടതിയിൽ എല്ലാ ദിവസവും റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഉയർത്തണമോ എന്നുള്ളതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്തണമോ എന്നുള്ളത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൂടി നിർദ്ദേശങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തിക്കുക.
ഈ മകരവിളക്ക് തീർത്ഥാടന കാലത്താണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ സാധാരണഗതിയിൽ സന്നിധാനത്തേക്ക് എത്തുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ ആരംഭിച്ചോ? എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ആസൂത്രണങ്ങൾ ഇപ്പോൾ നടക്കുന്നത്?
അതെ, മകരവിളക്കിന് മകരവിളക്ക് ദിവസവുമായി ബന്ധപ്പെട്ട ക്രൗഡ് മാനേജ്മെൻറ്റ് അത് പോലീസിൻ്റെ കൂടി നിർദ്ദേശാനുസരണം ബാരിക്കേഡിങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പ്രാഥമിക ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഏകദേശം ഒരു മാസത്തോളം സമയം അതിനുണ്ട്. അപ്പോൾ ഈ തിരക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാം. പ്രത്യേകിച്ച് സന്നിധാനത്തെയും അതുപോലെ തന്നെ ഈ ഭക്തർ തിരിച്ചൊരുമിച്ച് എത്തിച്ചേരുന്ന പമ്പയിലെയും തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ബാരിക്കേഡിംഗ് ഉൾപ്പെടെയുള്ള ക്രൗഡ് മാനേജ്മെൻറ്റ് സ്ട്രാറ്റജിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കുന്നുണ്ട്, പക്ഷേ ക്രമീകരണങ്ങളെല്ലാം സജ്ജമാണ്. എല്ലാവിധ ആസൂത്രണങ്ങളും നടപ്പാക്കുന്നുണ്ടെന്നാണ് സന്നിധാനം A D Arun S Nair പറഞ്ഞത്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം മിഥുൻ മുരളി.
പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമല സന്നിധാനത്തേക്കെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നു. ആറായിരത്തോളം ഭക്തർ ദിനം പ്രതി കാനനപാത വഴി സഞ്ചരിക്കുന്നുണ്ട്. സത്രം പുൽമേട് പാതയിൽ വനം വകുപ്പ് പ്രത്യേക നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ഭക്തരാണ് ഇത്തവണ പരമ്പരാഗത കാനനപാതകളിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രം പുൽമേട് പാതയിലൂടെയും എരുമേലി അഴുത പാതയിലൂടെയും കൂടുതൽ ഭക്തർ എത്തുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയാണ് പുൽമേട് പാതയിലൂടെ ഭക്തരെ പ്രവേശിപ്പിക്കുന്നത്. ഭക്തരുടെ എണ്ണം വർദ്ധിച്ചതോടെ കാനന മേഖലകളിൽ വനംവകുപ്പ് പ്രത്യേക നിരീക്ഷണവും ഏർപ്പെടുത്തി. അയ്യായിരം മുതൽ ആറായിരം വരെ ഭക്തർ കഴിഞ്ഞ ദിവസങ്ങളിൽ കാനനപാതയിലൂടെ സന്നിധാനത്തേക്കെത്തി.
മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം കുറച്ച് വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ദിവസേന ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയിൽ ഭക്തർ ഇവിടെ വരുന്നുണ്ട്. മറ്റുള്ള പാതകളെ അപേക്ഷിച്ചിട്ട് കുറച്ച് അതികഠിനമായ പാതയാണ്, അത്ര സുഗമമായ വഴിയല്ല. ഇവർ ഈ പന്ത്രണ്ട് കിലോമീറ്ററാണ് സത്രത്തിൽ നിന്നും ഇങ്ങോട്ടുള്ള സന്നിധാനത്തേക്കുള്ള ദൂരം. പക്ഷെ അത് അവർ നാലും ആറും ഏഴ് മണിക്കൂർ എടുത്തിട്ടാണ് ഇങ്ങ് എത്തി വരുന്നത്. അത്ര ദുർഘടമായ വഴി കൊണ്ടാണ് വഴി ആയതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്.
കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. രേഖകൾ പ്രകാരമുള്ള മുഴുവൻ ഭക്തരും സന്നിധാനത്ത് എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും നിശ്ചിത സമയത്തിനുള്ളിൽ ഭക്തർ എത്തിയില്ലെങ്കിൽ വനപാതയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും വനം വകുപ്പും പരിശോധനയും നടത്തുന്നുണ്ട്. ജനം, സന്നിധാനം.